Hello dears, welcome back to our YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ Attukal പൊങ്കാലയുടെ തലേ ദിവസം നമ്മൾ ജസ്റ്റ് സിറ്റിയിലൊന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. പോണ വഴിക്ക് എങ്ങനെയാണ് സിറ്റിയുടെ തിരക്കൊന്നും അറിഞ്ഞുകൂടാ, പെട്രോൾ അടിച്ചിട്ട് പോകാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പെട്രോൾ പമ്പിലേക്ക് കയറി. നല്ല തിരക്കുണ്ടായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമുക്ക് പെട്രോൾ അടിക്കാനായിട്ട് പറ്റിയത്. തിരക്കുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ എന്ന് പറയുന്നതിനേക്കാളിലും നമുക്ക് സിറ്റിയിലൊന്ന് മൂവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ മാത്രം ചിന്തിച്ചാൽ മതി കേട്ടോ. അത്രയ്ക്ക് തിരക്കായിരിക്കും നമ്മൾ Attukal പൊങ്കാലയുടെ തലേ ദിവസം സിറ്റിയിലോട്ട് ഇറങ്ങണമെന്ന് വിചാരിക്കുന്ന സമയത്ത്. ഏകദേശം ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് നെടുമങ്ങാട് നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഒരു വഴയിലേക്ക് എത്തിയ സമയത്താണ് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ, Attukal പൊങ്കാലയുടെ ഭാഗമായിട്ട്. പിന്നെ അവിടെ ഇവിടെയായിട്ട് ചില അമ്പലങ്ങളിലൊക്കെ ഉത്സവം നടക്കുന്നുണ്ട്, അതിൻ്റെ ലൈറ്റ്സും ഉണ്ട്. ഇത് വഴയിലെ ലൈറ്റ്സാണ് കേട്ടോ. ചില സ്ഥലങ്ങളിൽ നിന്ന് വിളക്ക് കെട്ടുണ്ടാവും Attukal അമ്പലത്തിലോട്ട്. അപ്പോൾ അങ്ങനെ വിളക്ക് കെട്ടെടുക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ലൈറ്റ്സ് അറേഞ്ച്മെൻറ്റ് ഉണ്ടാവും. ഇത് കവടിയാർ ഭാഗത്തുള്ള ലൈറ്റാണ് കേട്ടോ. നെടുമങ്ങാട് നിന്ന് സിറ്റിയിലോട്ട് പോണ സമയത്ത് നമുക്ക് കരകുളം, ഏണിക്കര, വഴയില, പേരൂർക്കട പോലുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോഴത്തേക്കും ഇതുപോലെ അവിടെ അവിടെയായിട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കാണാൻ പറ്റും. എല്ലായിടത്തും പോലെ തന്നെ റോഡിൻ്റെ സൈഡിലുള്ള മരങ്ങളിലൊക്കെ ദാ ഇതുപോലെ നിറയെ ലൈറ്റ്സൊക്കെ ഇങ്ങനെ തൂക്കിയിടുന്നുണ്ട്. സാധാരണ ഈ കവടിയാർ ഭാഗത്തൊക്കെ ഓണം ഫംഗ്ഷൻ സമയത്തും ക്രിസ്മസ് സമയത്തൊക്കെ ഇതുപോലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാണാറുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തിൻ്റെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള Attukal പൊങ്കാലയുടെ സമയത്തും ഇതുപോലെ തന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. കവടിയാർന്ന് പോയി പോയി നമ്മൾ നേരെ ചെന്ന് കയറുന്നത് വെള്ളയമ്പലത്താണ്. കവടിയാർ ഭാഗത്തുനിന്ന് വരുമ്പം വെള്ളയമ്പലത്തെത്തിയിട്ട് നേരെ പോയി കഴിഞ്ഞാൽ വഴുതക്കാടും, വലത്തോട്ട് പോയി കഴിഞ്ഞാൽ മ്യൂസിയം പാളയം, അങ്ങനെ പോയി അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ ശാസ്തമംഗലം. ഇപ്പം നമ്മൾ സിറ്റിയോട് അടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കുറവായിട്ട് തോന്നുന്നുണ്ട് വെള്ളയമ്പലം ഭാഗത്തൊക്കെ. ഈ ഒരു രീതിയിലായിരിക്കില്ല നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും അവിടുത്തെ ഒരു ആഘോഷങ്ങളൊക്കെ എന്ന് പറയുന്നത്. ഇപ്പം വെള്ളയമ്പലത്തിൽ നിന്ന് മ്യൂസിയം പോകുന്ന റോഡ്, നമ്മൾ കനകക്കുന്ന് അതിൻ്റെ ഫ്രണ്ട് പോർഷനാണ് കേട്ടോ ഇതൊക്കെ. അവിടെയൊക്കെ ലൈറ്റ്സ് ഇത്തിരി കുറവായിട്ട് തോന്നുന്നുണ്ട്. മ്യൂസിയം ഭാഗത്തൊക്കെ എത്തിയപ്പോഴത്തേക്കും റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഫുട്പാത്തിൽ ചുടുകട്ടകളൊക്കെ നിരന്നിട്ടുണ്ട് കേട്ടോ. പിറ്റേ ദിവസം പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോഴേ സ്ഥലം പിടിച്ചിടുന്ന പതിവ് ഉണ്ട്, അത് പൊതുവേ ഉള്ളതാണ്. അപ്പോൾ ദാ ഇവിടെയൊക്കെ ചുടുകട്ടകൾ നിരന്നിട്ടുണ്ട്. കവടിയാർ ഭാഗത്തൊക്കെ അവിടെ അവിടെയായിട്ട് കണ്ടായിരുന്നു. ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നിരത്തി വെച്ചേക്കുവാണേ. മ്യൂസിയം പാളയം ഭാഗത്തൊക്കെ അതാ ഇങ്ങനെ ചുടുകട്ടകൾ വിൽക്കാൻ വെച്ചിട്ടുമുണ്ട്, അല്ലാതെ വാങ്ങി സ്ഥലം പിടിച്ച് നിരത്തിയിട്ടിട്ടുമുണ്ട്. ഈ മ്യൂസിയം ഭാഗത്തൊക്കെ കുറച്ച് തണലുള്ള പോർഷനാണ്. അപ്പോൾ ഉച്ച സമയത്ത് പൊങ്കാല ഇടുന്ന സമയത്ത് കുറച്ചെങ്കിലും തണൽ കിട്ടുന്നത് ഈ ഒരു പോർഷനിലൊക്കെയാണ്. ആറ്റുകാൽ അമ്പലം, തമ്പാനൂർ, ഈസ്റ്റ് ഫോർട്ടൊക്കെ പൊതുവേ നല്ല വെയിലുള്ള സമയമാണ് പൊങ്കാല ഇടുന്ന ദിവസം. പിന്നെ ചൂടും വെയിലുമായിട്ട് നല്ല ഇത് ചൂടായി നിൽക്കുന്ന സമയമായിരിക്കും. പക്ഷേ ഈ ഒരു മ്യൂസിയം കവടിയാർ ഭാഗത്തൊക്കെ കുറച്ച് തണലുള്ള വലിയ വലിയ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തണലുള്ള ഭാഗമാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ പെട്ടെന്ന് നേരത്തെ തന്നെ ആൾക്കാർ സ്ഥലം പിടിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് തമ്പാനൂരും ഈസ്റ്റ് ഫോർട്ടൊന്നും ഇല്ലയെന്നല്ല, തമ്പാനൂർ ഈസ്റ്റ് ഫോർട്ടൊക്കെ ഇപ്പോൾ അനങ്ങാൻ പറ്റാത്ത രീതിയിൽ നിരന്നിട്ടുണ്ടായിരിക്കും അടുപ്പൊക്കെ. നമ്മളിപ്പോൾ നേരെ പോകുന്നത് തമ്പാനൂർ ഈസ്റ്റ് ഫോർട്ട് ആ ഭാഗത്തൊക്കെയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അറിയാം എന്താണ് അവിടുത്തെ അവസ്ഥ, വണ്ടികൾ വിടുന്നുണ്ടോ ഇല്ലെങ്കിൽ ഇറങ്ങി ഒന്ന് നടന്ന് നോക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഇങ്ങനെ പോകുന്നത് കേട്ടോ.
അങ്ങനെ നേരെ പോയി നമ്മളിതാ മ്യൂസിയമൊക്കെ കഴിഞ്ഞു. നമ്മുടെ കോർപ്പറേഷൻ്റെ നഗരസഭയുടെ ഓഫീസൊക്കെ ഇതാ ക്രോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു വളവ് കയറി എത്തുന്നത് LMSലോട്ടാണ്. LMS കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ടേക്ക് പോകുമ്പോഴത്തേക്കും ഇതാ ഇവിടെ LMSൽ Attukal അമ്മയ്ക്ക് വേണ്ടിയിട്ട് പടുക്ക വെച്ചിട്ടുണ്ട്. അതായത് നഗരസഭയുടെ ബാക്ക് ഗേറ്റിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ ഇത് വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോകുമ്പോഴത്തേക്കും ഇതാ നമ്മുടെ ഗവൺമെൻറ് മെൻസ് ഹോസ്റ്റലൊക്കെ കഴിഞ്ഞ് അതിൻ്റെ തൊട്ടപ്പുറത്ത് പബ്ലിക് ലൈബ്രറിയുടെ ഫ്രണ്ടിലായിട്ട് ഇതാ ഇവിടെ Attukal അമ്മയ്ക്ക് വേണ്ടിയിട്ട് പടുക്കയൊക്കെ വെച്ചിട്ടുണ്ട്.
LMS നേരെ പോണത് PMGയിലോട്ടാണ്. LMS ഇടത്തോട്ട് തിരിഞ്ഞ് പബ്ലിക് ലൈബ്രറി ഫ്രണ്ടിലോട്ട് ചെന്ന് നേരെ കയറുന്നത് പാളയത്തോട്ടാണ് കേട്ടോ. നമ്മളെത്തുന്നത് പാളയത്തോട്ടാണ്.
തിരുവനന്തപുരത്തിനെ പറ്റി പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ് പാളയം. പാളയത്തിൻ്റെ പ്രത്യേകതയെപ്പറ്റി നമ്മൾ ഏറെക്കുറെ പേർക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. പാളയം പള്ളി, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് മുസ്ലിം പള്ളി, അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഗണപതിയുടെ ഒരു അമ്പലമുണ്ട്. സത്യത്തിൽ തിരുവനന്തപുരത്തിന് അഭിമാനിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ മെയിനായിട്ടുള്ള ഒരെണ്ണമാണ് ഈ പാളയത്തിരിക്കുന്ന ക്രിസ്ത്യൻ പള്ളിയും മുസ്ലിം പള്ളിയും അമ്പലവും അടുത്തടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്തിൻ്റെ സ്പെഷ്യാലിറ്റിയെ പറ്റിയൊക്കെ പറയുന്ന പല വീഡിയോസിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ് ഈ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ പ്രത്യേകത. പാളയത്തിന് വേറെ സ്പെഷ്യാലിറ്റികളുണ്ട്. ക്രിസ്ത്യൻ പള്ളിയുടെ ഓപ്പോസിറ്റാണ് Chandrasekhar Nair stadium, university college, സംസ്കൃത കോളേജ്, നിയമസഭാ മന്ദിരം PMGയിലാണ് ഇരിക്കുന്നത്. പബ്ലിക് ലൈബ്രറി പാളയത്താണ്. അങ്ങനെ ഞാൻ വിട്ടുപോയതും എൻ്റെ അറിവിലില്ലാത്തതുമായ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ചരിത്ര നഗരത്തിലുണ്ട്. പാളയം ക്രോസ് ചെയ്ത് സ്റ്റാച്യൂവിലേക്ക് എത്തുമ്പോഴാണ് ആലോചിച്ചത്, നമ്മുടെ ആശാവർക്കർമാരുടെ പൊങ്കാല ഉണ്ട്. Attukal pongala ഇത്തവണ പ്രതിഷേധ പൊങ്കാലയായിട്ടാണ് അവരിട്ടത്. അപ്പോൾ അവരുടെ പൊങ്കാല ഒരുക്കങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് ഞാൻ ജസ്റ്റ് പാസ് ചെയ്ത് പോയതിന് ശേഷം പിന്നീട് ഒന്ന് റൗണ്ട് അടിച്ച് ഇങ്ങനെ വീഡിയോ ഓണാക്കി ഇങ്ങനെ വന്നപ്പോഴാണ് കണ്ടത് ആശാ വർക്കർമാരുമായിട്ട് വേറെ ലേഡി അവിടെ വഴക്കുണ്ടാക്കുന്നത്. നല്ല രീതിയിൽ അവരവിടെ കിടന്ന് നന്നായിട്ട് ബഹളം വെച്ച് വഴക്കുണ്ടാക്കുന്നുണ്ടായിരുന്നു. അവരുടെ പൊങ്കാലയായിട്ടുള്ള അല്ലെ പൊങ്കാല അടുപ്പ് കൂട്ടുന്നതിനായിട്ടുള്ള എന്തോ ഒരു വലിയ തർക്കമായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. ആ വഴക്ക് കൂടുന്ന കറക്റ്റ് സമയത്തിനാണ് ഞാൻ അതുവഴി പാസ് ചെയ്ത് പോയത്. അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ പ്രതിഷേധ പൊങ്കാല ഇടാനായിട്ട് അടുപ്പൊക്കെ ഇതുപോലെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആശാവർക്കർമാരുടെ പൊങ്കാലയാണിതെല്ലാം. പൊങ്കാല അടുപ്പുകൾ നിരക്കുന്നതിൻ്റെ കൂടെ തന്നെ പൊങ്കാല ഇടുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണം കൊടുക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്കുള്ള മെയിനായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇതാ ഇതുപോലെ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. അവർ പിറ്റേ ദിവസത്തേക്കുള്ള ഭക്ഷണമൊക്കെ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് സ്റ്റാച്ചു കഴിഞ്ഞ് നമ്മൾ നേരെ വിട്ടുപിടിച്ചു ഈസ്റ്റ് ഫോർട്ട് ഭാഗത്തേക്ക്. അവിടെ വരുമ്പോൾ പുളിമൂടാണ് കേട്ടോ സ്റ്റാച്ചു കഴിഞ്ഞിട്ട് വരുന്ന അടുത്ത സ്റ്റോപ്പ്.
ഇവിടെയൊക്കെ പിന്നെ പറയേണ്ടതില്ല, അടുപ്പെല്ലാം നിരന്നു കഴിഞ്ഞു, നല്ല ലൈറ്റും തിരക്കൊക്കെ ഉണ്ട്. പുളിമൂട് കഴിഞ്ഞ് വരുന്നത് ആയുർവേദ കോളേജാണ്. ഈ പുളിമൂടിനും ആയുർവേദ കോളേജിനും ഇടയ്ക്കായിട്ട് ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ, അതായത് ഈസ്റ്റ് ഫോർട്ടിലേക്ക് പോകുമ്പോൾ വലത് സൈഡിലായിട്ട് അതേ അവിടെ ഒരു അമ്പലം. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെ ദാ ഇവിടെ ദേവസ്വം റിക്രൂട്ട്മെൻറ്റിൻ്റെ ഓഫീസുണ്ട്. പുളിമൂട് കഴിഞ്ഞ് നേരെ പോകുന്നത് ആയുർവേദ കോളേജിലേക്കാണ്. ആയുർവേദ കോളേജ് കഴിഞ്ഞ് നേരെ പോകുമ്പോൾ ഈസ്റ്റ് ഫോർട്ടും ഇടത്തോട്ട് തിരിഞ്ഞു പോയ തമ്പാനൂരുമാണ് കേട്ടോ. അപ്പോൾ ഈസ്റ്റ് ഫോർട്ടിലേക്ക് പോയിട്ട് അവിടുന്ന് വലത്തേക്ക് തിരിഞ്ഞൊക്കെ പോകാൻ ഞങ്ങൾ പ്ലാൻ ഇട്ടെങ്കിലും തമ്പാനൂരേക്ക് പോയിട്ട് ഈസ്റ്റ് ഫോർട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. തിരുവനന്തപുരത്തുള്ളവർക്കും തിരുവനന്തപുരത്തെ പറ്റി നന്നായിട്ട് അറിയാമെന്നുള്ളവർക്കും ഒരുപക്ഷെ ഈ റൂട്ടും കാര്യങ്ങളൊക്കെ ഏറെക്കുറെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. പക്ഷേ തിരുവനന്തപുരത്തിനെ പറ്റി അറിഞ്ഞൂടാത്തവർക്കും ഇതുവരെ വന്നിട്ടില്ലാത്തവർക്കൊക്കെ ഇതൊരു പുതിയ അനുഭവമായിരിക്കും. പ്രത്യേകിച്ച് ഈ നൈറ്റിൽ ഈ ഒരു രാത്രി വ്യൂവിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ അത് ഒട്ടും മനസ്സിലാവാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേ തിരുവനന്തപുരത്തിൻ്റെ മാത്രം സ്വന്തമായിട്ടുള്ള Attukal പൊങ്കാലയുടെ തലേ ദിവസം ഇങ്ങനെയൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം ഈ ഒരു വീഡിയോ മാത്രമാണ് കേട്ടോ. അതിൻ്റെ തലേ ദിവസം ഇറങ്ങി തിരിച്ചാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്താണ് തിരുവനന്തപുരം സിറ്റിയുടെ അവസ്ഥ എന്നുള്ളത്. ഒരുപക്ഷെ തിരുവനന്തപുരത്ത് വേറെ ഏതൊരു ഫെസ്റ്റിവലിനും കണ്ടിട്ടില്ലാത്ത കാഴ്ചകളൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു സിറ്റി ഭാഗത്തോട്ടൊക്കെ Attukal പൊങ്കാലയുടെ തലേ ദിവസം വരുമ്പം കാണാൻ പറ്റുന്നത്. കാരണം നല്ല സെറ്റ് സാരിയൊക്കെ ഉടുത്ത് വരുന്ന അമ്മമാരും പട്ടുപാവാടയിട്ടൊക്കെ വരുന്ന കൊച്ചു പെൺപിള്ളേരൊക്കെ റോഡ് സൈഡിൽ കിടന്നുറങ്ങുന്ന അവസ്ഥ വരെ ഈ Attukal പൊങ്കാലയുടെ തലേ ദിവസം നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ തമ്പാനൂരിലേക്കാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. ഇതാ ഇവിടെയൊക്കെ പല അമ്മമാരും അടുപ്പൊക്കെ കൂട്ടി സ്ഥലം പിടിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ ഒരു സൈഡിലായിട്ട് കിടന്നുറങ്ങുകയാണ് കേട്ടോ, റോഡ് സൈഡിലായിട്ട്. ഇപ്പോൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് നേരെ ഇനി ഈസ്റ്റ് ഫോർട്ടിലേക്ക് പോകാൻ പോവാണ്. ഏറ്റവും കൂടുതൽ പൊങ്കാല കലങ്ങളുടെയും അടുപ്പുകളുടെയൊക്കെ കച്ചവടം നടക്കുന്നതും പൊങ്കാല ഇടാൻ അടുപ്പ് കൂട്ടൽ നടക്കുന്നതും ഈ തമ്പാനൂർ ഭാഗത്ത് തന്നെയാണ്. കാരണം ഇതാണ് railway station, central railway station തിരുവനന്തപുരത്തിൻ്റെ. അപ്പോൾ ഇവിടെ വന്നിറങ്ങി ഈസി ആയിട്ട് സ്ഥലം കിട്ടുന്നിടത്തൊക്കെ ആൾക്കാർ സ്ഥലം പിടിക്കുകയാണ്. ഇല്ലേ നമ്മൾ കുറേ ദൂരം മുന്നോട്ടും പുറകിലോട്ടൊക്കെ നടന്നാൽ മാത്രമേ നമുക്ക് അടുപ്പ് കൂട്ടാനുള്ള സ്ഥലം കിട്ടത്തുള്ളൂ. ഇത് വേറെ ജില്ലകളിൽ നിന്ന് വരുന്ന അമ്മമാരുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അല്ലാതെയും വേറെ വരുന്നവരുണ്ട്. നേരത്തെ വന്നിട്ട് ഹോട്ടലുകളിൽ റൂം എടുത്തിട്ട് അതിൻ്റെ ഫ്രണ്ടിലൊക്കെ പൊങ്കാല ഇടുന്നവരുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ഏറ്റവും കൂടുതൽ പൊങ്കാല ഇടുന്നത് അവിടെ വന്നിറങ്ങുന്നത് ട്രെയിനിൽ നിന്ന് വന്നിറങ്ങുന്ന ആൾക്കാരാണ് അവിടെ ഏറ്റവും കൂടുതൽ പൊങ്കാല ഇടുന്നത്. പിന്നെ വേറെ സ്ഥലങ്ങളിൽ നിന്നും തിരുവനന്തപുരത്തുള്ള ബന്ധുക്കളുടെ വീട്ടിലോട്ടും സുഹൃത്തുക്കളുടെ വീട്ടിലോട്ടൊക്കെ Attukal പൊങ്കാല ഇടാനായിട്ട് വരുന്നവരുണ്ട്. അവിടെ വന്ന് നിന്ന് പൊങ്കാല ഇട്ടിട്ട് സാവകാശം പോകുന്നവരുണ്ട് കേട്ടോ. അവിടുന്ന് നേരെ കയറി ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞ് ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടെ നമ്മൾ നേരെ ഈസ്റ്റ് ഫോർട്ടിലേക്ക് പോവാണ്. ഈസ്റ്റ് ഫോർട്ടിലെത്തുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും പഴവങ്ങാടി ക്ഷേത്രം.
പഴവങ്ങാടി ഗണപതി ക്ഷേത്രവും ചരിത്ര പ്രസിദ്ധമായ പത്മനാഭസ്വാമി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത് ഈസ്റ്റ് ഫോർട്ടിലാണ് കേട്ടോ. പഴവങ്ങാടി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നല്ല തിരക്കുണ്ട്. പക്ഷേ ഈ സമയമായതുകൊണ്ട് അവിടെ നട തുറന്നിട്ടില്ല. പഴവങ്ങാടി ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് തിരുവനന്തപുരം നഗരസഭയുടെ പുത്തരിക്കണ്ടം മൈതാനം സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പെട്രോൾ പമ്പുണ്ട്. ഈസ്റ്റ് ഫോർട്ട് ബസ് സ്റ്റാൻഡ് അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങി പഴവങ്ങാടി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലൂടെ വരാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച് ഇങ്ങനെ പോവാണ്. പഴവങ്ങാടിയിൽ നിന്ന് വീണ്ടും നമ്മൾ തിരിച്ച് ഗാന്ധി പാർക്കിൻ്റെ ഫ്രണ്ടിലെത്തി. ഈ ഗാന്ധി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഈസ്റ്റ് ഫോർട്ടിൻ്റെ സെൻറ്ററിലാണ്. അതിൻ്റെ ഫ്രണ്ടിലൂടെ കുറച്ചുകൂടെ മുന്നോട്ടേക്ക് പോകുമ്പോഴത്തേക്കും അനന്തപുരി എന്ന് പറഞ്ഞിട്ടൊരു വാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതാ ഇവിടെ അഭിമാനം
നമ്മുടെ തിരുവനന്തപുരത്തിന്, കേരളത്തിന്, നമ്മുടെ ഇന്ത്യക്ക് അഭിമാനമായ ഒരുപാട് മഹത് വ്യക്തികളുടെ ഫോട്ടോസ് വെച്ചിട്ടുള്ള ഒരു വാളാണ് കേട്ടോ ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യക്ക് അഭിമാനമായിട്ടുള്ള ഗാന്ധിജി, അംബേദ്കർ, നെഹ്റു, APJ Abdul Kalam, അതുപോലെ നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള EMS, KS Chithra, Prithviraj, Sanju Samson, നമ്മുടെ സ്വാതി തിരുനാൾ, അങ്ങനെ അങ്ങനെ അങ്ങനെ
നമുക്ക് അഭിമാനമായ കുറേ വ്യക്തികളുടെ ഫോട്ടോസ്.
ആ വാളിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് ഈ ഒരു സംഭവം കാണുന്നത്. ഇതിന് കുറേ ദിവസമായി ട്രിവാൻഡ്രം സിറ്റിയിലേക്ക് പോയിട്ട്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര അഭിമാനവും സന്തോഷമൊക്കെ തോന്നി. അവിടെ നിന്ന് കുറച്ച് മുന്നിലേക്ക് പോയിട്ട് നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞ് അട്ടക്കുളങ്ങര വഴി കയറി പോവാണ്. ആ ഭാഗത്തുനിന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് മണക്കാട് വഴി Attukal ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റും. അട്ടക്കുളങ്ങരയിൽ നിന്ന് കിള്ളിപ്പാലം കയറിയിട്ട് അവിടുന്ന് വലത്തേക്ക് പോയാലും Attukal ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് ഇറങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് അട്ടക്കുളങ്ങര വഴി കിള്ളിപ്പാലത്തേക്ക് കയറി പിന്നെ കരമന പോയി അവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങി വരിക. കരമനയൊക്കെ എത്തുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ അവിടെ ഏകദേശമൊക്കെ കഴിയും.
അതിനൊരു കാരണമുണ്ട്. കിള്ളിപ്പാലത്താണ് കരമനയാറുള്ളത്. കരമനയാറിൻ്റെ അക്കരെ സൈഡിൽ പൊങ്കാല ഇടാറില്ല. കരമനയാറിൻ്റെ മറു സൈഡിൽ, അതായത് അമ്പലം ഇരിക്കുന്ന ആ സൈഡിൽ മാത്രമേ പൊങ്കാല ഇടാറുള്ളൂ. അതിന് കുറച്ച് ഐതിഹ്യമൊക്കെ ഉണ്ട്. കരമനയിലുള്ള അമ്മൻകോവിലിൻ്റെ അടുത്തായിട്ടും.
പൂജ വെച്ചേക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ദേവിക്ക് പടുക്ക വെക്കുന്നുണ്ടായിരുന്നു. അവിടെ കുറേ പയ്യന്മാരിതാ ഇതുപോലെ അവിടെ കൂടി നിന്ന് ഡാൻസും പാട്ടും ബഹളമൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. കരമനയിൽ നിന്ന് കിള്ളിപ്പാലത്തിലെത്തുമ്പോൾ ദാ ഈ ഒരു റോഡ്, ബണ്ട് റോഡെന്നാണ് കേട്ടോ ഈ റോഡിനെ പറയുന്നത്. ഇതാണ് Attukal അമ്പലത്തിലേക്ക് പോകുന്ന മെയിൻ റോഡ്. ഈ ബണ്ട് റോഡ് നല്ല തിരക്കാണ് ഈ സമയത്ത്. ഇതുവഴി വണ്ടി വിടില്ല, നടന്നു പോകാം നമുക്ക്. അവിടെ നിന്ന് കുറേ ദൂരം നടക്കാം. ഏകദേശം 2 കിലോമീറ്ററോളം നടക്കുമ്പോഴത്തേക്കും Attukal അമ്പലത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. കിള്ളിപ്പാലത്തു നിന്ന് കുറച്ച് മുന്നിലേക്ക് പോയി വലത്തോട്ട് തിരിയുമ്പോൾ ചെന്തിട്ട വഴി വീണ്ടും തമ്പാനൂരിലേക്ക് ചെന്ന് കയറാം കേട്ടോ. ഈ ഒരു തിരക്കുള്ള സമയത്ത് പാതിരാത്രി ഇങ്ങനെ കറങ്ങി നടക്കുക എന്നുള്ളൊരു സുഖമുള്ള ഏർപ്പാടൊക്കെ തന്നെയാണ്. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നില്ല, കാറിലിരുന്ന് തന്നെ എല്ലാം കാണാം എന്നുള്ള തീരുമാനത്തിൽ ഇറങ്ങി തിരിച്ചത് കൊണ്ടാണ് നമ്മൾ പുറത്തിറങ്ങാതെ തന്നെ വീഡിയോ എടുക്കുന്നത്.
എന്താ പറയുക, നമ്മൾ പിറ്റേ ദിവസം ഞാൻ പൊങ്കാല ഇടുന്നില്ല. ഇടാത്തത് കൊണ്ടാണ് ഇപ്പോൾ കാറിലിങ്ങനെ കറങ്ങി നടക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും അടുപ്പൊക്കെ കൂട്ടി കലമൊക്കെ വാങ്ങി സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് പിറ്റേ ദിവസം പൊങ്കാല ഇടാനുള്ള തിരക്കിലായിരിക്കും. പക്ഷെ ഞാൻ പൊങ്കാല ഇടുന്നില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. തമ്പാനൂരിലെ റെയിൽവേ മേൽപ്പാലം കയറി ഇറങ്ങി ആ പാലം ഇറങ്ങി താഴേക്ക് എത്തുമ്പോൾ ദാ ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് multi level car parking centre ഉണ്ട് കേട്ടോ. ഇത് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ തന്നെ ബഹുനില പാർക്കിംഗ് സമുച്ചയമാണ്. പൊങ്കാല കഴിഞ്ഞ് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതിന് കാരണമുണ്ട്. വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും എല്ലാം ഞാൻ തന്നെയാണ്. ഏകദേശം 2-3 മണിക്കൂർ കറങ്ങി നടന്നിട്ട് അതിനെ ഏതുവഴിയൊക്കെ പോയി എന്നുള്ളത് പിന്നെ ഓർമ്മയില്ല. അപ്പോൾ ഞാൻ അതിനെ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ ചെയ്ത് കൊടുത്ത് വന്നപ്പോഴത്തേക്ക് ഇത്രയും സമയമായതാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാൻ ഒരു മാസമൊക്കെ പിടിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിടിക്കും. എൻ്റെ കാര്യത്തിൽ പിടിക്കും കേട്ടോ. കാരണം എനിക്കിത് മാത്രമല്ല വേറെ പല കാര്യങ്ങളുടെ ഇടയിൽ കൂടെയാണ് ഞാൻ ചെയ്യുന്നത്. ക്ലാസ്സുണ്ട്, പഠിക്കണം, പിള്ളേരുണ്ട്, അവരുടെ കാര്യം നോക്കണം, പിന്നെ വീട്ടിൽ കുറച്ച് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്യണം. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഈ ഒരു വോയിസ് ഓവർ എഡിറ്റിങ്ങും യൂട്യൂബ് ചാനലൊക്കെ കൊണ്ടുപോകണത് എന്ന് നിങ്ങൾ ഓർക്കണം ഗൈസ്, പ്ലീസ്. ഇവിടുന്ന് തമ്പാനൂരിൽ നിന്ന് നമ്മൾ നേരെ ഓവർ ബ്രിഡ്ജിലെത്തി. ഓവർ ബ്രിഡ്ജിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് ആയുർവേദ കോളേജിലെത്തി. അവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് കൈതമുക്കല്ല, പോത്തീസിൻ്റെ ബാക്കിൽ കിടക്കുന്ന റോഡേ നമ്മളിങ്ങനെ പോയപ്പോഴത്തേക്കും ദേ അവിടെ കുറേ ചേട്ടന്മാർ ആടിപ്പാടി ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നേ രാത്രി റോഡിൻ്റെ നടുക്ക്. പക്ഷെ അതൊന്നും മറ്റുള്ളവരെ ശല്യം ചെയ്യാതെ വരുന്ന വണ്ടിയെല്ലാം കടത്തി വിട്ടുകൊണ്ടാണ് അവർ സ്വന്തമായിട്ടിങ്ങനെ കൂട്ടത്തോടെ ആഘോഷിക്കുന്നത്. അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് നമ്മൾ ഈഞ്ചക്കൽ കയറി, അവിടുന്ന് കൈതമുക്ക് വഴി കയറി. പിന്നെ എനിക്ക് ഇവിടുത്തെ ഊട് വഴികളൊന്നും ഒരു പരിചയമില്ല കേട്ടോ. അവിടെ കൂടെ ഇവിടെ കൂടെ എങ്ങോട്ട് എങ്ങനെയൊക്കെയോ കയറി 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 ഏറെക്കുറെ സ്ഥലങ്ങളൊക്കെ കൈതമുക്ക് ആണ് എന്ന് അറിയാം. പക്ഷേ എവിടെ പോയി എങ്ങനെ പോയി എന്നൊന്നും എനിക്ക് യാതൊരു പിടിയുമില്ല. രാത്രി ഏകദേശം 1:30 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അവസാനം ചുറ്റിത്തിരിഞ്ഞ് ചുറ്റിത്തിരിഞ്ഞ് വെസ്റ്റ് ഫോർട്ടിലെത്തുന്നു. വെസ്റ്റ് ഫോർട്ടിൽ നിന്ന് നമ്മൾ കൈതമുക്കിൽ പോകുന്നു. ഈ കൈതമുക്കിനും വെസ്റ്റ് ഫോർട്ടിലുമായിട്ട് ഒരു 5-6 പ്രാവശ്യം തന്നെ ഇങ്ങനെ കറങ്ങി നടപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ കൈതമുക്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ കറക്കം കറങ്ങിയത്. ഇവിടെ ഒരു അമ്പലം, അതിൻ്റെ സൈഡിൽ ഇവിടെ ദേവിക്ക് വേണ്ടി പടുക്ക വെച്ചിട്ടുണ്ട്. സിറ്റിക്കകത്ത് ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ടാവും. ആ അമ്പലങ്ങളുടെ സൈഡിലായിട്ടും ഇതുപോലെ പടുക്ക വെച്ചിട്ടുണ്ടാവുമേ. പൗരസമിതിക്കാരോ ഇതുപോലത്തെ ക്ഷേത്ര ഭാരവാഹികളോ അല്ലെങ്കിൽ റെസിഡൻസ് അസോസിയേഷൻകാരോ ഒക്കെ ആയിരിക്കും ഇങ്ങനെ ഇങ്ങനെ അവിടെ അവിടെയായിട്ട് പടുക്ക വെക്കുന്നത്. അടുപ്പ് നിരക്കുന്നതിൻ്റെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അടുപ്പ് എല്ലായിടത്തും നിരന്നു കഴിഞ്ഞു കേട്ടോ. ഇവിടെയുള്ള ഓരോ ആൾക്കാരും ഇന്ന് ആഘോഷത്തിലാണ്. ദാ ഇവിടെ ഭഗവതിയുടെ പടുക്ക വെച്ചിരിക്കുന്ന ഓരോ സ്ഥലത്തും കുറേ പേര് ചേർന്നിട്ടുണ്ട്. ആട്ടും പാട്ടും ആഘോഷവും ഒക്കെ തന്നെയാണ്. അവിടെ നമ്മൾ നേരെ ചുറ്റിത്തിരിഞ്ഞെത്തിയത് കൈതമുക്കിലേക്കാണ്. അവിടെയും ഒരമ്പലമുണ്ട്. ഇത്രയും നേരം നമ്മളിങ്ങനെ ട്രാവൽ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടപ്പെട്ട ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് പേട്ടയിലാണ് കേട്ടോ. ഇവിടെ ഒരു അമ്പലമുണ്ട്, കാഞ്ഞിരവിളാകം ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഭയങ്കര ഗംഭീരമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് നേരം വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്ത്, നമ്മൾ കംപ്ലീറ്റ് വീഡിയോസ് എടുത്തിരിക്കുന്നത് വണ്ടിയിലിരുന്നിട്ടാണല്ലോ, അവിടെ നിന്ന് കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ പോയി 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 വരുമ്പോഴത്തേക്കാണ് ഗൈസ് നമ്മളെ പോലീസ് പിടിച്ചത്. ചുമ്മാ പറഞ്ഞതാണ്, നമ്മളെ നൻപനെ കണ്ടതാണ് കേട്ടോ. അവ അവിടെ ഡ്യൂട്ടിക്കുണ്ടായിരുന്നു. പിന്നെ ഒരു 10 മിനിറ്റ് നമ്മളവിടെ ഇങ്ങനെ കത്തിയടിച്ച് നിന്നതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോവാം എന്നുള്ള പ്ലാനായിരുന്നു.
തിരുവനന്തപുരം സിറ്റി മുഴുവനും കറങ്ങിയിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു നിഴലെങ്കിലും കണ്ടില്ലെങ്കിൽ അത് മോശമല്ലേ. അങ്ങനെ ഞങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലൂടെ ഇറങ്ങി തിരിച്ചു പോകാം എന്ന് വിചാരിച്ചു കേട്ടോ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോഴാണ് ഇതാ ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ. നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ദർശിക്കാൻ മാത്രമേ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ദേ ഇവിടുന്ന് ആൾക്കാരൊക്കെ വഴിതിരിച്ച് വിടുന്നുണ്ട് അങ്ങോട്ടേക്ക് പോകാനൊക്കെ ആയിട്ട്. ദേ പത്മനാഭസ്വാമി ക്ഷേത്രം ദൂരെ കാണുന്നത് കണ്ടോ, അത്രയും മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അവിടെ എങ്ങും വണ്ടിയൊന്നും ഒതുക്കാനോ ഇറങ്ങാനോ ഉള്ള അവസരം ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ കിഴക്കേ കോട്ട കടന്ന് പുറത്തേക്കിറങ്ങി ഈസ്റ്റ് ഫോർട്ടിലൂടെ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണേ. അപ്പോൾ നമ്മൾ ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് ഈ പഴവങ്ങാടി സ്റ്റാച്ചു ആ സ്ഥലമൊക്കെ നേരത്തെ ഓൾറെഡി കറങ്ങിയതാണ്.
അവിടുന്ന് നേരെ പുളിമൂട് സ്റ്റാച്ചു പാളയം കഴിഞ്ഞ് ദാ നേരെ LMSലോട്ട് എത്തിയിട്ടുണ്ട്. LMS നിന്ന് നമ്മൾ നേരെ വലത്തേക്ക് തിരിഞ്ഞ് മ്യൂസിയത്തിന്റെ ഫ്രണ്ടിലൂടെ കടന്നിട്ടാണ്. അപ്പോഴാണ് ഓർത്തത് നമ്മൾ വഴുതക്കാട് ഭാഗത്തൊന്നും പോയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ മ്യൂസിയത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ അവിടെ കനകക്കുന്ന് പാലസ് ഉണ്ട്. അതിൻ്റെ പരിസരത്തൊന്നും നമ്മൾ വണ്ടി നിർത്തുകയോ ഇറങ്ങുകയോ ഒന്നും ചെയ്തില്ല. അവിടെയൊക്കെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
ഓരോ സ്ഥലത്തും അവിടെ എവിടെയായിട്ട് ഈ തിരക്കിനെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരോ പ്രോഗ്രാംസ് നടക്കുന്നുണ്ടായിരുന്നു. ഗാനമേള, പിന്നെ എന്തോ മിമിക്സ്, അങ്ങനത്തെ ഓരോരോ പ്രോഗ്രാംസൊക്കെ അവിടെ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വഴുതക്കാടെത്തി. വഴുതക്കാട് നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. വഴുതക്കാട് ഭാഗത്തുള്ള ആ ഒരു നൈറ്റ് ലൈറ്റ് ആംബിയൻസ് ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ലൈറ്റ്സൊക്കെ നല്ലതായിട്ടുണ്ടായിരുന്നെങ്കിലും അവിടെ തിരക്ക് വളരെ കുറവായിരുന്നു കേട്ടോ. ഈ വഴുതക്കാട് ഭാഗത്തൊന്നും തിരക്കില്ല. കാരണം എനിക്ക് തോന്നുന്നു അമ്പലമുള്ള ഭാഗത്തൊക്കെയാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ തിരക്ക്. ഏറ്റവും കൂടുതൽ തിരക്ക് കണ്ടത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ്. പിന്നെ പഴവങ്ങാടിയുടെ ഫ്രണ്ടിലായിരുന്നു നല്ല തിരക്കുണ്ടായിരുന്നത്. അപ്പം അമ്പലമുള്ള ഭാഗത്തൊക്കെ നല്ല തിരക്ക് അനുഭവപ്പെട്ടതായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പ്രദേശത്തൊക്കെ നമ്മൾ വന്ന സമയമായപ്പോഴത്തേക്ക് ഏകദേശം നല്ല രാത്രിയല്ല, നേരം വെളുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 2:30 മണിയൊക്കെ കഴിഞ്ഞിട്ടതിന് ശേഷമാണ് ഈ പ്രദേശത്തൂടെയൊക്കെ നമ്മൾ പോണത്. അപ്പോൾ പിന്നെ എന്തായാലും അവിടെ ആൾ തീരെ കുറവായിരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ മാനവീയം വീതിയിലേക്കൊന്ന് കയറി നോക്കിയിട്ടുണ്ടായിരുന്നേ. പക്ഷെ ആ സമയത്ത് അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. നിറയെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്ത് സിറ്റിക്കകത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമാണല്ലോ മാനവീയം വീഥി. അപ്പോൾ അവിടെ കുറച്ച് ഇതായത് അവിടെ എവിടെയായിട്ട് നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു മാനവീയം വീതിക്കകത്തോ അതിൻ്റെ സൈഡിലോ ഒന്നും തന്നെ പൊങ്കാല അടുപ്പൊന്നും അടുക്കിയതായിട്ട് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ആ ഒരു പ്രദേശത്ത് ഈ ഒരു നൈറ്റ് ലൈഫ് ആസ്വദിക്കാനായിട്ട് വരുന്ന കുറച്ച് യങ്ങായിട്ടുള്ള ആൾക്കാരെ മാത്രമാണ് ആ ഒരു സമയത്ത് കാണാൻ കഴിഞ്ഞത് കേട്ടോ. മാനവീയം വീതിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ അവിടെ എങ്ങും തിരിഞ്ഞു നിന്നില്ല, നേരെ നമ്മൾ വണ്ടി വിട്ടു നെടുമങ്ങാട്ടേക്ക് പോയി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.